ഈ ബാലറ്റ് പേപ്പർ തട്ടിപ്പറിച്ച് ഓടി എന്ന ഒരു ആരോപണമാണ് ഇപ്പോൾ ഉള്ളത്. എന്താണ് അതിൽ പറയുന്നത്?
ഇതിപ്പോ രണ്ടാമത്തെ കഥയാണ്. ആദ്യത്തെ കഥയിൽ സ്ഥാനാർത്ഥിയുടെ പേരില്ല, അയാൾ എവിടെയെന്നില്ല, അയാളുടെ വിവരം എന്താണ്, മറ്റൊന്നും നൽകിയിട്ടില്ല, അതിനെ സംബന്ധിച്ച് യാതൊരു വിവരവുമില്ല. ഈ പറയുന്നതുമായി ബന്ധപ്പെട്ട് ആദ്യം ഒരു പെൺകുട്ടീൻ്റെ പേര് പറഞ്ഞു, പിന്നെ അതൊരു ആൺകുട്ടിയാണെന്ന് തിരുത്തി. അതായിരുന്നു ആദ്യത്തെ കഥ. ആ കഥയുമായി ബന്ധപ്പെട്ട് പിന്നീട് ഒരു അഡ്രസ്സും ഇല്ല, ഒരു വിവരവുമില്ല, വന്നോ ഇല്ലയോ എന്ന് ആർക്കും ഇവിടെ അറിയണ്ട. ഇപ്പോൾ വന്നതാ SFIയുടെ സ്ഥാനാർത്ഥി ബാലറ്റ് തട്ടിപ്പറിച്ചു എന്നാണ്. എന്താണ് അതിൻ്റെ അടിസ്ഥാനം? SFIയുടെ സ്ഥാനാർത്ഥി ഇവിടെ വന്ന് വോട്ട് ചെയ്ത് അവരുടെ വോട്ട് ഉറപ്പിക്കാൻ ആവശ്യകരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അവർ റണ്ണിങ് ഏജന്റ് കൂടിയാണ്.
പോലീസ് അവരെ പിടിച്ചു വെച്ച ഒരു സാഹചര്യം ഉണ്ടായി.
പിടിച്ചു വെച്ചത് തെറ്റായിട്ടാണോ?
അതെ, അത് പോലീസിന് അങ്ങനെ ഏതെങ്കിലും വിധത്തിലൊരു കാര്യം ചെയ്യാനുണ്ടെങ്കിൽ അതൊരു പെൺകുട്ടിയാണ്, അവർക്കത് അന്വേഷിക്കാമായിരുന്നു. പക്ഷേ ഇവിടുത്തെ SI കാര്യങ്ങൾ വഷളാക്കുകയാണ്. MSFന്റെ ആഗ്രഹപ്രകാരം കാര്യങ്ങൾ മാറുകയാണ്. MSF എന്ന് പറയുന്നു, അത് ചെയ്യാൻ അവർ തയ്യാറാവുകയാണ്. MSF പറയുന്നു ആ കുട്ടി തട്ടിക്കൊണ്ടുപോയി, ഒരു പെൺകുട്ടി ഇവർക്കിടയിൽ നിന്ന് ഇത് സാധനം തട്ടിക്കൊണ്ടുപോയി, ഇത്രയും വിദ്യാർത്ഥികളുള്ള ഇവരുടെ കടയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി എന്നുള്ള ആരോപണമാണ് ഇവർ വരുത്തുന്നത്. അനാവശ്യമായ പ്രശ്നമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇലക്ഷന്റെ ജനാധിപത്യപരമായുള്ള പൂർത്തീകരണത്തിന് ഇവർ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഇതുവരെ കണ്ണൂരിൽ ഇങ്ങനെ ഒരു പ്രശ്നമില്ല. ഞങ്ങളിവിടെ കുറെ വർഷമായി ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. കണ്ണൂരിൽ ഇതുവരെ ഇങ്ങനെ ഒരു പ്രശ്നമില്ല. ഈ സമാനമായ പ്രശ്നം തന്നെയായിരുന്നു കാലിക്കറ്റിൽ ഇവർ അവലംബിച്ചത്.
ആ കുട്ടീനെ തടഞ്ഞു വെച്ച ഒരു സാഹചര്യം ഉണ്ടായി പോലീസ്.
എത്ര സമയം അത് തടഞ്ഞു വെച്ച സാഹചര്യം, അവർക്ക് അത്തരമൊരു സംശയമുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം? അതെ, എന്ത് ചെയ്യണം? ഇപ്പൊ ഒരു കുട്ടിയെ
എന്തെങ്കിലും ഒരു സംശയം ഉണ്ടായതുകൊണ്ടായിരിക്കില്ലേ അവർ തടഞ്ഞു വെച്ചത്?
അങ്ങനെ ഒരു തെളിവ് അവരെടുത്തില്ല, തെളിവില്ല, അവരുടെ കയ്യിൽ തെളിവില്ല. സ്ഥാനാർത്ഥിയെ തടഞ്ഞു വെക്കാൻ എന്തധികാരം? അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് സ്വമേധയാ കേസെടുക്കാം. അതുമാത്രമല്ല ഭരണാധികാരികൾക്കിടയിൽ നേരിട്ട് അവർക്കെതിരെ കേസ് കൊടുക്കാം. കാരണം എന്താ, അവരപ്പം തന്നെ തള്ളിക്കളയും. കാരണം അവരിവിടെ ഒഫീഷ്യലായി മത്സരിക്കുന്ന ആളാണ്, ലേമാനല്ലല്ലോ, ഒരു കേവല വിദ്യാർത്ഥി അല്ലല്ലോ, അവർ ലേമാനല്ല, അവരിവിടുത്തെ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ യാതൊരു കാരണവുമില്ലാതെയാണ് ഇവരെ പോലീസ് പിടിച്ചു വെച്ചത്. അത് MSFന്റെ അക്യൂസേഷനെ മാത്രം കണ്ട്, MSFന്റെ അക്യൂസേഷൻ ആണോ ആധാരം? അല്ലല്ലോ. MSF accuse ചെയ്യുന്നു, നാളെ ഇപ്പം ഞാൻ ഇങ്ങനെ ചെയ്തു എന്ന് കരുതി എന്നെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? എന്നെ അറസ്റ്റ് ചെയ്ത് കരുതൽ തടങ്കൽ പോലെ പിടിച്ചേക്കുമല്ലോ. അതും 5-8 പോലീസുകാർ ഒരു പെൺകുട്ടിയെ, എന്തിന്റെ ആവശ്യം? അതും നിങ്ങളെ മുഴുവൻ പ്രദർശിപ്പിക്കാൻ കഴിയുന്ന രൂപത്തിൽ അവരിങ്ങനെ കാണിക്കുന്നു. അപ്പൊ ഈ SIയുടെ ഒരു പൊതുസ്ഥിതി എന്ന് വെച്ചാൽ അവർക്ക് ഇങ്ങനെ മാധ്യമങ്ങളോടൊക്കെ ഭയങ്കര അവർ വാർത്ത വരിക എന്നൊക്കെ ഭയങ്കര വിഷയമാണ്.